കില്ലാടികളെ, കുറച്ച് മുമ്പാണ് നമ്മൾ ആ വാർത്ത അറിഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നടനും തിരക്കഥാകൃത്തും സംവിധായകനും എല്ലാമായി നമ്മുടെ ശ്രീനിവാസേട്ടൻ അന്തരിച്ചിരിക്കുകയാണ് കില്ലാടികളെ. അത് തന്നെ ഒരു ജസ്റ്റ് ഒരു മൗനവ്രതം. നമുക്കറിയില്ല കില്ലാടികളെ എന്നെ സംബന്ധിച്ച് എനിക്ക് ശ്രീനിവാസേട്ടനെ കുറിച്ച് വലിയ ഇത് എന്താ വെച്ചാൽ ഫുള്ളായി ഞാൻ അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അറിയൊന്നുമില്ല. പക്ഷെ എന്നാലും എൻ്റെ ഒരു കുട്ടിക്കാലം ഞാൻ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ 90s കിഡാണ് കില്ലാടികളെ. സ്വാഭാവികമായിട്ടും ഞാൻ 90s കിഡാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ 90s കാലഘട്ടത്തിലുള്ള എന്താ വെച്ചാൽ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശ്രീനിവാസേട്ടൻ അന്ന് അഭിനയിച്ച പടങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന പടം കില്ലാടികളെ ഈ അയ്യോ എന്താണ് നാടോടിക്കാറ്റാണ് കില്ലാടികളെ. സത്യം പറഞ്ഞല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനും ശ്രീനിവാസേട്ടനും കൂടി അഭിനയിച്ച നാടോടിക്കാറ്റ് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു സിനിമയാണ് ഉള്ളത്. അതിനുശേഷം പിന്നെ തലയണ മന്ത്രം, അങ്ങനെ കുറേ പടങ്ങളുണ്ട് സത്യം പറഞ്ഞല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചെറുപ്പകാലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ചെറുപ്പകാലൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ വീട്ടിൽ പോയി TV കാണുക. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊന്നും അന്ന് TV ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അപ്പുറത്തെ സ്വന്തക്കാരുടെ ആരെയും വീട്ടിൽ പോയി TV കാണുക, അല്ലെങ്കിൽ അവിടെ ഒരു നാട്ടിൽ ഒരു 2-3 വീട്ടിലൊക്കെ പണ്ട് TV ഉണ്ടാവുള്ളൂ. ആന്റിന ഇട്ടിട്ടില്ല, എന്ന് വെച്ചാൽ കുട, മറ്റേ മീൻ മുള്ളു പോലത്തെ കുടയൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഒരു കുടയൊക്കെയാണ് സംഭവം. അപ്പൊ അന്ന് നമ്മൾ പോണ കാണുന്ന സമയത്ത് ഇതുപോലെ ഏതെങ്കിലും ചാനലിൽ ഇതുപോലത്തെ സിനിമകളൊക്കെ വരും, അപ്പൊ നമ്മൾ കാണും. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിൽ കൂടി ഒരു ചിത്രമാണില്ല. എന്ന് വെച്ചാൽ ലാലേട്ടനും ആ ശ്രീനിവാസേട്ടനും ഒരു കോംബോ, ഫുള്ള് കോമഡി പറഞ്ഞാൽ ഫുള്ള് കോമഡി എന്റർടൈൻമെന്റ്. സത്യം ഞങ്ങളുടെ ചെറുപ്പകാലമൊക്കെ സുന്ദരമാക്കിയ സിനിമകളിലൊന്നൊക്കെയാണ് ഈ നാടോടിക്കാറ്റ്, തലമന്ത്രം, പട്ടണത്തിൽ അയ്യോ എന്നാ പടത്തിന് അങ്ങനത്തെ കുറെ പടങ്ങളുണ്ടല്ലോ. എന്ന് വെച്ചാൽ ശ്രീനിവാസേട്ടനെ ലാലേട്ടനെ കോമ്പോ അറിയാലോ. പിന്നെ അങ്ങനത്തെ കുറേ പടങ്ങൾ. പിന്നെ നമ്മൾ പിന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സരോജ് കുമാർ, ഉദയാണ് താരം, അങ്ങനത്തെ കുറേ പടങ്ങൾ ശ്രീനിവാസേട്ടൻ്റെ. സത്യം പറഞ്ഞാൽ വെച്ചാൽ പക്കാ ആള് എന്റർടൈൻമെന്റ് ആണ്. എന്ന് വെച്ചാൽ ആൾക്കാരെ എങ്ങനെയൊക്കെ എൻഗേജ്ഡ് ആക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ എന്റർടൈൻ ആക്കാമെന്ന് പുള്ളിക്കാരൻ അറിയാം. നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എൻ്റെ ചെറുപ്പകാലം വളരെ സുന്ദരമാക്കി എന്ന് വെച്ചാൽ സിനിമ കണ്ടിട്ട് നമ്മളെ എന്റർടൈൻ ആക്കിയ അല്ലെങ്കിൽ നമ്മളെ ഒരു വേറെ ലോകത്തോട്ട് എത്തിച്ച ഒരു വ്യക്തി തന്നെയാണ് ശ്രീനിവാസേട്ടൻ. സത്യം പറയലോ, അതിൽ ഞാൻ അദ്ദേഹത്തോട് ഏർപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് മുമ്പാണ് വാർത്ത അറിഞ്ഞത്. പുള്ളിക്കാരൻ്റെ മക്കളെന്തായാലും നിങ്ങൾക്ക് അറിയാലോ. എന്ന് വെച്ചാൽ ഇപ്പോൾ സിനിമ ഫീൽഡിൽ വന്നിട്ടുണ്ട് ശ്രീനിവാസേട്ടൻ, അല്ല വിനീത് ശ്രീനിവാസേട്ടൻ, ധ്യാൻ ശ്രീനിവാസ്, അങ്ങനെ. അപ്പോൾ എന്തോ എനിക്ക് കണ്ടപ്പോൾ ആ വാർത്ത കണ്ടപ്പോൾ ഇങ്ങനെ പറയണം തോന്നിയില്ലല്ലേ. അതുകൊണ്ട് എന്ന് വെച്ചാൽ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മനോഹരമാക്കിയത് അദ്ദേഹത്തിൻ്റെ പടങ്ങളും പിന്നെ നമുക്ക് വെച്ച് ദിലീപ് ഏട്ടൻ, അങ്ങനെ കുറേ പേരുണ്ടല്ലോ. അതിലൊരു എടുത്തു പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ് ശ്രീനിവാസേട്ടൻ. എനിവേ thank you, അതേ പറയുന്നുള്ളൂ. അപ്പോൾ അവന് നിത്യശാന്തി ലഭിക്കട്ടെ.